ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെയുള്ള വിശേഷങ്ങളും പിന്നെ ഒരു neyyappത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ പോകുന്നത് വൈകുന്നേരമാണ്. അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ തോരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തു. പിന്നെ അതിന് ശേഷം അതാ ഞങ്ങൾ ടൗണിലേക്ക് പോവുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ അങ്ങോട്ടിങ്ങനെ പോകുമ്പോൾ മരങ്ങളും കാടുകളും ഒക്കെ അങ്ങനെ കണ്ടുകൊണ്ട്. അവിടേക്ക് മഴയൊന്നുമില്ല. അപ്പോൾ വാഗ പൂക്കുന്നൊരു ടൈമാണല്ലോ ഇത്. അപ്പോൾ അങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ നമ്മൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ നിന്ന് ഉപ്പാൻ്റെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഞങ്ങളൊക്കെ ചെന്നപ്പോഴേക്കും ഇതാ എല്ലാവരും അമ്മായിമാരും ഉമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ ജോലികളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ദാ മട്ടൻ കുറുമ ഒക്കെ റെഡിയാണ്. ഇതാ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെന്ന് ഇതാ ചപ്പാത്തിക്ക് മാവ് കുഴക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കുക അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ വാങ്ങുന്ന ചപ്പാത്തിനോടൊന്നും വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം അവിടെ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരാൾ തന്നെ ആവൂല കേട്ടോ ഒരു പണിയൊന്നും എടുക്കുക. അപ്പോൾ ഞാൻ ചപ്പാത്തി ബോളാക്കുന്നുണ്ടെങ്കിൽ മറ്റേ ആൾ പ്രസ്സിലൊന്ന് ഇങ്ങനെ ആക്കി തന്നതിന് ശേഷം അങ്ങനെയാണ് കേട്ടോ പരത്തിയിടുക. അപ്പോൾ വേഗം വേഗമായി കിട്ടുമല്ലോ. അപ്പോൾ ഞാനും റിസാനമ്മായും കൂടിയാണ് പത്ത് ചപ്പാത്തിയൊക്കെ റെഡിയാക്കുന്നത്. ഇതാ ജസ്നമ്മായി ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ മൈസൂർ പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ അതും ചായയൊക്കെ കുടിച്ച് ആ കുട്ടികളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടുമ്പോഴാണല്ലോ നമ്മളെ മക്കൾ തമ്മിലൊരു ബന്ധങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവരൊക്കെ നല്ല ഒളിച്ച് കളി അങ്ങനെയുള്ള കളികളൊക്കെയാണ് കേട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇതാ ചപ്പാത്തിയൊക്കെ പരത്തുന്നുണ്ട്. ഇതവിടെ നല്ല ഒളിച്ച് കളി നടക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതാ എണ്ണുന്നുണ്ട്. നമ്മളെ പഴയ കളികളൊക്കെ ആയിട്ടാണ് കേട്ടോ മക്കൾ കളിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ. ഇങ്ങനെ ഇതാ ഉപ്പ ഫത്തൂനൊക്കെ ഇങ്ങനെ കൊഞ്ചിക്കുന്നുണ്ട്. ഇതാ കുട്ടികളെല്ലാവരും അടിപൊളിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോ പണികളിലാണ് കേട്ടോ എല്ലാവരും പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാന്നുള്ളതിൽ രണ്ട് ഇതിലൊക്കെ ആയിട്ടാണ് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നത്. ഇവിടെ ദാ സാലഡിനുള്ള പരിപാടി നോക്കുന്നുണ്ട്. എല്ലാവരും കൂടി ആവുമ്പോൾ എല്ലാ ജോലികളും നമുക്കൊരു ഭാരമായിട്ട് തോന്നില്ലല്ലോ. അപ്പോൾ ദാ ഒരാൾ സാലഡാക്കുന്നുണ്ട്, മറ്റേ ആൾ മാങ്ങ ചെത്താന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരാളൊറ്റക്കാക്കിയിട്ടൊരു പണി എന്തായാലും അവിടെ നടക്കൂല. എല്ലാവരും കൂടിയായിട്ടാണ് എല്ലാ ജോലികളും ചെയ്ത് തീർക്കുക. അപ്പോൾ നല്ല രസമാണ്, നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ ചോറൊക്കെ വിളമ്പാനുള്ള ഒരു പരിപാടി നോക്കുകയാണ്.
നമ്മൾ റൈസായിട്ട് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് മട്ടൻ കുറുമ, ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ മുളകിട്ടിട്ടുണ്ട്. മട്ടൻ കൂട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ അതാ കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ വറവിട്ട് എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. എനിക്ക് എൻ്റെ മുന്നിൽ കപ്പയും വേറെയുള്ള എന്ത് സാധനങ്ങൾ വെച്ചാലും ഞാൻ ആദ്യം കപ്പയെ കഴിക്കുള്ളൂ കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ ഇതാ ഇങ്ങനെ ടേബിളിലേക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. പിന്നെ വെച്ചാൽ ഇങ്ങനെ എല്ലാ ഫുഡുകളും ഉണ്ടെങ്കിൽ അത് സെർവ് ചെയ്യുമ്പം നല്ലൊരു രസമാണല്ലോ. പിന്നെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ അവരൊക്കെ വിളിച്ചിട്ടുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു നമുക്കൊരു ഹറിബറി തോന്നൂല. കാരണം നമ്മളിത് വെച്ചിട്ട് പിന്നെ വെക്കാതെ അവരെ അതിൻ്റെ മുമ്പ് തന്നെ ഫുഡ് കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം കൊണ്ടുവെക്കുമ്പോഴേക്കും അത് അവരെന്താണ് കഴിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെയല്ല, എല്ലാ സാധനങ്ങളും അവർക്ക് കിട്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആരായാലും ഫുഡ് കഴിക്കാൻ വിളിക്കുക, അതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ഇതാ ഞാനും കഴിക്കുകയാണ്. ഞാൻ കപ്പയും ചമ്മന്തിയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ അതാ ഉപ്പൻ്റെ അനിയനും വൈഫും ഒക്കെ ആണ് കേട്ടോ അത്. ഇവരെ നല്ല പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ, എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ട് ഇവർ. അപ്പോൾ ഇതാ മോളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അവർ അങ്ങോട്ട് അവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. പിന്നെ ഇത് രാവിലെയാണ് കേട്ടോ. നല്ല രസമാണല്ലോ രാവിലെ മുറ്റത്തൂടൊക്കെ ഒന്നിങ്ങനെ നടക്കാൻ. എവിടെ ആണെങ്കിലും അതെനിക്ക് പതിവുള്ളതാണ് കേട്ടോ. ഞാനൊന്ന് വെറുതെ ഒന്ന് മുറ്റത്തു കൂടെ ഇറങ്ങി നോക്കാറുണ്ട്. പിന്നെ ഇതാ ഫത്തു മാങ്ങ വേണം മാങ്ങ വേണം എന്ന് പറയണേ, പക്ഷേങ്കിൽ അത് പച്ച മാങ്ങയല്ലേ എന്നൊക്കെ ഉപ്പ പറയുന്നുണ്ട്. അപ്പോൾ അതാ ഇന്ന് പുട്ട് പത്തിരി ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ പാത്രങ്ങളൊക്കെ തുടച്ച് വെക്കുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പകുതി ജോലിയേ നമുക്കുണ്ടാവുമല്ലോ, പകുതി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഓൾ ഇൻ ഓൾ എന്ന് പറയേണ്ടി വരും നമ്മൾ. അങ്ങനെ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതാ ഉമ്മ neyyappam ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കിലോ നെയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ കസിൻ്റെ വീടിൻ്റെ വാതിൽക്കെട്ടിൽ വെക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചോറും പിന്നെ ചെറിയ ജീരകവുമാണ് അതിലേക്ക് അരച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ആ വെല്ലം ഉരുക്കിയിട്ട് നമ്മൾ ആ മാവിനെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ അതൊക്കെയാണ് ചെയ്യുന്നത്. മില്ലിൽ നിന്ന് നമ്മൾ പൊടിപ്പിച്ചതാണ് കേട്ടോ, പച്ചരി കുതിർത്തിട്ട്. അല്ലെങ്കിൽ നമുക്ക് കുത്തരി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതൊക്കെ ഉമ്മ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക ഈ ഒരു തേങ്ങ വറുത്താണ്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ എപ്പോഴാണോ ഉണ്ടാക്കുന്നത് ആ ഒരു ടൈമിലാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു തേങ്ങ കൊത്തിയരിഞ്ഞത് ഇങ്ങനെ വറുത്തിട്ട് ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണല്ലോ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ അത് ഉമ്മ നെയ്യപ്പമൊക്കെ ചുടാനുള്ള ആ ഒരു തിരക്കിലാണ്. പിന്നെ ലഞ്ചാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉമ്മ പറയുന്നത് മൂന്ന് കിലോ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് നെയ്യപ്പെങ്കിലും ഉണ്ടാക്കാം അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അത്രയും ഉണ്ടാക്കിയിട്ടുമുണ്ട്. കാരണം കുറേ ആളുകൾ വരുന്ന ഒരു ഫങ്ഷൻ തന്നെയാണ് കേട്ടോ ഈ കട്ടിൽ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഉപ്പതാ ലഞ്ചിന് നമുക്കിന്ന് ബീഫാണ് കേട്ടോ കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് തന്നെയാണ് കേട്ടോ നമുക്ക് ഇറച്ചിയൊക്കെ മുറിച്ച് തരിക. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഉപ്പ് തന്നെയാണ്, നല്ല വൃത്തിയിൽ മുറിച്ചിട്ട് തരും. ഇത് ഉപ്പാൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് നമ്മളൊന്ന് പോയതാണ് കേട്ടോ. എന്നാൽ ഇതാണ് കേട്ടോ നമ്മളെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അവരുടെ കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ. അവർ നല്ല കളിയിലാണ്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയതാണ്. പിന്നെ അതാ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം വിശ്രമിച്ചതിനൊക്കെ ശേഷം അവർ അവരെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവുകയാണ്. ഇതാ ഇതാണ് കേട്ടോ നമ്മളെ ഒരു വാതിൽക്കെട്ടിൽ വെക്കുന്ന ചടങ്ങ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് സമയം പോയി നോക്കി നിന്ന് എല്ലാവരും ഇതാ ചായ കുടിക്കുന്നുണ്ട്. നെയ്യപ്പവും ഇങ്ങനെ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അതിലൊക്കെ ഒന്ന് കൂടിയതിന് ശേഷം ഞാനിതാ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടതെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.